അപ്പോൾ എല്ലാ Blockbuster Media പ്രേക്ഷകർക്കും സ്വാഗതം. നമുക്ക് ഇന്ന് അതിഥിയായിട്ടിരിക്കുന്ന രഞ്ജിത്തേട്ടനാണ്. നാല് ചിത്രങ്ങൾ എല്ലാം വിജയമായിരുന്നു അല്ലേ?
അതെ, ഇപ്പം ആ, ഇപ്പം മൈക്ക് ഓബ്വിയസ്ലി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് റിലീസായി. പക്ഷെ എനിക്ക് തോന്നുന്നു അറിയപ്പെടുന്ന കുറച്ചുകൂടി ജോൺ ഏമർ പ്രൊഡ്യൂസ് ചെയ്ത് നിർമ്മിച്ച്, ആ, പക്ഷെ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി റീച്ച് കിട്ടിയ രണ്ട് പടങ്ങൾ ഖൽബും ഗോളും ആയിരുന്നു.
അത് ജോൺ അബ്രഹാം പ്രൊഡ്യൂസ് ചെയ്തല്ലേ? ഗൽബായിരുന്നു.
അതെ അതെ,
ലവ് സ്റ്റോറി ബേസിൽ നല്ലൊരു സക്സസ് തന്നത് ഗൽബ് എന്ന് പറഞ്ഞ ചിത്രമാണ്.
ഖൽബ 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 അതൊരു
അപ്പോൾ ഗൽബിന് ശേഷം വരുന്ന ചിത്രമാണ് United Kingdom of Kerala.
ആ, എനിക്ക് തോന്നുന്നു ഒരു ഒരു ആ സ- ആ ജോണറിൽ ഒരു സാമ്യമുള്ളതെന്ന് പറഞ്ഞാൽ ഒരു ലവ് സ്റ്റോറി ഇല്ല, പക്ഷെ ഒരു coming of age youth based ഒരു പടം എന്ന് പറഞ്ഞാൽ യു കെ ഒക്കെ തന്നെ, United Kingdom of Kerala.
Same genre തന്നെയാണ്, ഒരു ലവ്
Same genre അല്ല, ആ, പക്ഷെ ഇതും ഒരു ഒരു- ഒരു യൂത്ത് ഫോക്കസ് പടമായി എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു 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 സാധാരണക്കാരൻ്റെ സ്ട്രഗിൾസ്, നമ്മുടെ ഒരു വ- ഒരു പ്രായം, ഒരു നമ്മ- ഒരുപാട് കാര്യങ്ങൾ നേരിടേണ്ടി വരുന്നത്, നമ്മൾ നമ്മൾ നമുക്കൊരു കാര്യം നേരിടണമെങ്കിൽ ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ഇഷ്യൂ ഇഷ്യൂവിനെ പറ്റി നമ്മൾ അത് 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 നമ്മൾ എന്താ പറഞ്ഞാൽ ഹൈലൈറ്റ് ചെയ്യുമ്പോൾ, പക്ഷെ എന്നാലും ഇതൊരു ഫാമിലി ഡ്രാമ എന്റർടൈനർ ഈ പടം.
ഇപ്പോഴത്തെ ജനറേഷൻ ഫേസ് ചെയ്യുന്ന പ്രോബ്ലംസ്, ഇഷ്യൂസ്, അതായത് ആക്ഷൻ അങ്ങനത്തെ ഒരു മൂഡാണോ?
അല്ല, ആക്ഷൻ ഇല്ല. ഈ- ഈ- ഇത് ജോൺറ എന്ന് പറഞ്ഞ ഒരു ഫാമിലി ഡ്രാമയാണ്. പക്ഷേ ഈ ഫാമിലി ഡ്രാമ ഡ്രാമയിലൂടെ നമ്മളൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇപ്പം കേരളത്തിൽ നടക്കുന്ന ഒരു പ്രധാന വിഷയം ചർച്ച ചെയ്യുക.
അതിപ്പോൾ കേരളത്തിലിപ്പോൾ പ്രധാന ചർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലഹരിയാണ്. യൂത്തൊക്കെ കൂടുതൽ ഫേസ് ചെയ്യുന്നത് ആ ജോണറാണോ അതോ അല്ലെങ്കിൽ കരിയറിൽ സക്സസ് ആവാൻ സ്ട്രഗിൾ ചെയ്യുന്ന?
അല്ല, യെസ്, ഇപ്പം സപ്പോസ് ഇപ്പം ഞാൻ എനിക്കോ ബ്രോനോ നമുക്ക് എല്ലാവർക്കും ഒരു ഗോൾ ഉണ്ടായിരിക്കും.
ഉം.
അപ്പോഴേക്കും നമുക്കത് എത്തണമെങ്കിൽ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും, നമുക്ക് ഒരുപാട് തടസ്സ തടസ്സങ്ങളുണ്ടായിരിക്കും. പക്ഷേ അതൊക്കെ മറികടന്ന് നമ്മൾ അത് നേടാൻ ശ്രമിക്കും.
ഉം. കാരണം ഇന്നത്തെ ഒരു മറ്റൊരു പ്രോബ്ലമാണ് അൺഎംപ്ലോയ്മെന്റ്.
യെസ്.
കറക്റ്റായിട്ടുള്ള ജോബ് കിട്ടാണ്ട് ഇന്ന് കേരളം വീടാണ് പലരും യൂറോപ്യൻ കൺട്രീസിൽ. ഇവിടെ യുവാക്കൾ ഇനി സെറ്റിൽഡ് ആവണില്ല. കാരണം അടുത്ത ജനറേഷൻ ഇനി ഇവിടെ സെറ്റിൽഡ് ആവാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ ഒരു after ten years fifteen years ഇവിടെ ഫാമിലി ഉണ്ടാവില്ല. കാരണം ഇവിടുത്തെ വീടുകളൊക്കെ അനാഥമാവുമെന്നാണ് ഈ അടുത്ത റിപ്പോർട്ട് വന്നത്.
അതെ,
അത്തരത്തിലുള്ളൊരു ജോണറാണോ ഈ മൂവി ചർച്ച ചെയ്യുന്നത്?
പറഞ്ഞ പോലെ തന്നെ ഇപ്പം അത് ആ ജോണറിനെ പറ്റി സ്പെസിഫിക് ആയിട്ട് എനിക്ക് ആ വിഷയത്തിനെ പറ്റി പറയാൻ പറ്റില്ല, കാരണം അത് നമ്മൾ മൊത്തം ക്രക്സ് അതിലായിരിക്കുന്നത്. പക്ഷേ ബ്രോ പറഞ്ഞ പോലെ ഈ ഈ എല്ലാ ഇഷ്യൂസും ഇത് ഇത് ബന്ധപ്പെട്ട ഒരു ജോണർ ഒരു ഒരു ജോണർ തന്നെ ഇത്.
ആ
കാരണം എനിക്ക് തോന്നുന്നു ഇത് ഈ ഈ ഇപ്പം എൻ്റെ കഴിഞ്ഞ പടങ്ങൾ നോക്കിയാലും ഖൽബൊരു ലവ് സ്റ്റോറിയാണ്, മൈക്കും ഏകദേശം അങ്ങനത്തെ ഒരു പടുന്ന ഒരു പടമാണ്, ഗോൾഡ് മോർ ത്രില്ലറാണ്.
ലവ് സ്റ്റോറിയാണ്.
പക്ഷെ ഒരു മോട്ടിവേഷൻ ഇൻസ്പയർ ഇപ്പോഴത്തെ യൂത്തിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരു പടം ആദ്യമായിട്ടാണ് ഞാൻ എൻ്റെ കരിയറിൽ ചെയ്യുന്നത്. അത് തന്നെ എന്നെ ഇൻട്രസ്റ്റ് ചെയ്ത സബ്ജക്റ്റ് ഈ ഈ ഈ പടം മൊത്തം നോക്കി, ഈ ക്യാരക്ടർ പോലും. പിന്നെ ഈ ക്യാരക്ടറിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ ഞാൻ ഇതുവരെ ചെയ്യാത്ത ഒരു ക്യാരക്ടർ, പ്രോപ്പർ നാട്ടുപുറത്തുകാരൻ, ഒരു കോമൺ മാൻ,
ആ. കാരണം അവൻ ജീവിതത്തിൽ വിജയിക്കാൻ ശ്രമിക്കും.
ജീവിതത്തിൽ വിജയിക്കാൻ ശ്രമിക്കുന്ന ശ്രമിക്കുന്നുള്ള തടസ്സങ്ങൾ, അതൊക്കെ മറികടത്താൻ മറികടക്കാൻ നോക്കുന്ന രീതികൾ, അതൊക്കെ ഫോക്കസ് ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ഏത് പടം നോക്കിയപ്പോൾ ഒരു അണ്ടർ ഡോഗ് സ്റ്റോറി നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. എന്ന് പറഞ്ഞാൽ ഒരു ഹീറോ, ഒരു നായകനോ അല്ല, നമ്മളൊരു പ്രൊട്ടാഗനിസ്റ്റ് ഒരു കാര്യം നേടാൻ നോക്കുമ്പം അത് എളുപ്പം കിട്ടിയാൽ നമുക്ക് ആരും സാറ്റിസ്ഫൈഡ് അല്ല.
കിട്ടില്ല. ഉം.
അതൊക്കെ ആ സ്ട്രഗിൾസ് ഒക്കെ ചെയ്ത് അവസാനം കിട്ടുമ്പോഴേ നമുക്കും ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തുള്ളൂ, ആ ഇവനത് ഡിസേർവ് ചെയ്യണമെന്ന് ഫേ ഫേസ് ഫേസ് ചെയ്യണം.
ഉം. കാരണം അത്രയും ഫേസുകൾ കംപ്ലീറ്റ് ആയിട്ട് ഫുൾഫിൽ ചെയ്യും.
കാരണം പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പം ഇവിടുത്തെ മിക്ക ആൾക്കാർ, എസ്പെഷ്യലി യൂത്ത്, പറഞ്ഞ പോലെ ബ്രോ പറഞ്ഞ പോലെ ഒരുപാട് ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നുണ്ട്.
ഉം. കാരണം ഒരുപാട് എഡ്യൂക്കേഷൻ ലെവൽ കംപ്ലീറ്റ് ചെയ്തു എന്നിട്ട് സ്വിഗ്ഗിയിലോടാണ് പലരും ഇവിടെ ഹൈ ക്വാളിഫിക്കേഷൻ ആളുകൾ.
അതെ,
കൊച്ചിയിൽ പോലും ഈ സ്വിഗ്ഗിയിൽ ഓടുന്നത് എം ബി എ ഗ്രാജുവേറ്റ്സ്.
അല്ല ബ്രോ പറഞ്ഞ പോലെ നമ്മൾ ഈ കേരളത്തിൽ നമ്മുടെ യൂത്ത് എസ്പെഷ്യലി അവർക്ക് അവർക്ക് ഒരുപാട് കഷ്ടപ്പാട് ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പം അവർക്കൊരു മോട്ടിവേഷനും ഇൻസ്പയർ ഇൻസ്പയർ ചെയ്യാൻ ഉള്ള ഒരു സബ്ജക്റ്റാണ് നമ്മൾ ഡീൽ ചെയ്യുന്നത്. സോ ഹോപ്പ്ഫുള്ളി നിങ്ങൾ പടം കാണുമ്പോൾ നിങ്ങൾ തിയേറ്ററിൽ നിന്ന് വിടുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു ഇൻസ്പയറിംഗ് ഫീലിംഗ് കിട്ടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
യൂത്തിന്
യൂത്തിന്, എസ്പെഷ്യലി യൂത്തിന് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. പക്ഷേ എന്നാലും ഒരു ഫാമിലി എന്റർടൈനർ തന്നെ. പക്ഷേ സ്പെസിഫിക്കലി ഇപ്പോഴത്തെ യൂത്തിന്റെ ഇഷ്യൂ, ഈ ഇഷ്യൂ അപ്പോഴത്തേക്ക് ഫേസ് ചെയ്യുന്ന ഇഷ്യൂസ്.
അവർ ഇന്റേണലി ഫേസ് ചെയ്യുന്ന ഫേസ്.
അതെ.
പിന്നെ അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഖൽബ് ഒരു ലവ് സ്റ്റോറി ആയിരുന്നു.
ഉം.
അപ്പോൾ യൂത്തിന് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു മൂവി ആയിരുന്നു.
ഉം.
അപ്പോൾ അവർ അടുത്തതും എക്സ്പെക്ട് ചെയ്യുന്നത് അങ്ങനത്തെ ഒരു ജോണർ പടമായിരിക്കുമല്ലോ.
അതെ.
അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു ജോണർ സെലക്ട് ചെയ്തത്? ഇതൊരു motivation type of category ആണല്ലോ.
C സി ഇപ്പം ഏർ ഇപ്പം കൽബിനെ പോലെയല്ല ഗോളം, ഗോളത്തിനെ പോലെയല്ല മൈക്ക്. ഇപ്പം ഞാൻ എന്നെ എന്നെ സംബന്ധിച്ച് ഞാനെന്ന ആക്ടർ ഒരു പടം ചൂസ് ചെയ്യുമ്പം എന്നെ അത് ഒരു ഒരു പുതുമ എനിക്ക് തരണം. ഒരു ഒരു പുതിയ ഇതുവരെ ചെയ്യാത്ത ഒരു റോളായാലും ഇതുവരെ ചെയ്യാത്ത ഒരു ഷെയ്ഡായാലും ആക്ടിങ് ആക്ടിങ് വൈസ് എനിക്ക് എനിക്കൊരു പുതിയ പുതിയ സാധനം എനിക്ക് കൊടുക്കാൻ നൽകണം നമ്മുടെ ഓഡിയൻസിന് വേണ്ടി.
ആക്ടിങ്ങിൽ ചെയ്യും, ഇമ്പ്രൂവ് ചെയ്യാൻ ആ ചെയ്ത ജോണർ തന്നെ ചെയ്യുമ്പോൾ ഒരു ഇമ്പ്രൂവ്.
അതെ, ചെയ്തുകൊണ്ടിരുന്ന അതെ. സി, ഇപ്പം പറഞ്ഞ കൽബ് ഭയങ്കര ഹിറ്റാണ്. എനിക്ക് റൊമാൻസ് ഭയങ്കര ഇഷ്ടപ്പെട്ട ജോണർ.
കാരണം ഫാൻ ബേസ് ഗേൾസ് വന്നിട്ടുണ്ടാവും.
പക്ഷെ അത് മാത്രം
അപ്പൊ അവർ എക്സ്പെക്ട് ചെയ്യുന്നത് ഇന്ന നായകൻ ആ ഒരു
അല്ല, ഡെഫിനറ്റ്ലി ഞാൻ ഉറപ്പായിട്ടും റൊമാൻറ്റിക് പടം പിന്നെ ചെയ്യാം. എനിക്ക് റൊമാൻസ് ഭയങ്കര ഇഷ്ടം. പക്ഷെ എന്നാലും വല്ലപ്പോഴും ഒരു ആക്ടറായിട്ട് നമുക്ക് വളരണമെങ്കിൽ നമ്മൾ നമ്മൾ എക്സ്പെരിമെൻറ്റ് ചെയ്യണം.
ആ
അത് അത് ആ എക്സ്പെരിമെൻറ്റ് വിജയമോ അതോ ചിലപ്പം തോൽവിയോ ആവാം. പക്ഷെ എന്നാലും നമ്മളാ ശ്രമം നടത്തണം. എന്നാലും നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ ഇത് വർക്ക് ചെയ്യാമോ ഇല്ലയോ എന്ന്.
അതായത് ഈ പടം സക്സസ് ഓഫ് ഫെയിലോ എന്നുള്ള നമ്മൾ എടുത്തിട്ടുള്ളൊരു ഇത് ഒരു പുതിയ ജോണർ അത് എക്സ്പെരിമെന്റ് ചെയ്യാന്നുള്ളതാണ് ആക്ടർ എന്നുള്ളത് ചൂസ് ചെയ്യാനുള്ളത്.
അതെ അതെ എക്സ്പെരിമെൻറ്റ് മാത്രമല്ല, പക്ഷേ അത് എന്റെ നമ്മൾ ഓഡിയൻസിനെ എന്റർടൈൻ ചെയ്യണം. അത് ഞാൻ ഒരു ഫുൾ കോൺഫിഡൻസ് ഉണ്ട് ഈ പടം ഒരു എന്റർടൈനർ തന്നെയാണ്. പക്ഷേ ഒരു സോഷ്യലി റെലവെൻറ്റ് ടോപ്പിക് ചർച്ച ചെയ്യുന്ന എൻ്റെ ആദ്യത്തെ ആദ്യമായിട്ടുള്ള ഒരു പടം ഇതായിരിക്കും, U K O K United Kingdom of Kerala.
ഈ അടുത്തിറങ്ങിയ ചിത്രങ്ങളിലും
യെസ്, അത് അതെല്ലാം അതെല്ലാം നോക്കി എടുത്തു വെച്ചാൽ ഒരു ആ സോഷ്യലി റെലവെൻറ്റ് ഇഷ്യൂ ഹൈലൈറ്റ് ചെയ്യുന്ന ഈ പടമായിരിക്കും.
ഓ ആ എടുത്തൊന്നും ഇങ്ങനത്തെ ഒരു ഈ പടമായിരിക്കില്ല. അപ്പൊ എല്ലാവിധ ആശംസകളും ചേട്ടാ. one Hit ആവട്ടെ.
Thank you bro.
Okay, thank you.
ശരി, thank you bro.